തലവേദന കൂട്ടുന്ന ഭക്ഷണങ്ങൾ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന അനുഭവിക്കാത്തവരായി ആരുമുണ്ടാകില്ല. പല കാരണങ്ങൾ കൊണ്ടും തലവേദന വരാം. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നത്: ഒന്ന്, തലവേദനകൾ അറിയേണ്ടതെല്ലാം. രണ്ട്, തലവേദന ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ. ഭൂരിപക്ഷം തലവേദനകളും വൈദ്യസഹായം ഇല്ലാതെ തന്നെ ഒന്ന് വിശ്രമിച്ചാൽ തന്നെ മാറാവുന്നവയാണ്. എന്നാൽ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് തലവേദന കൂട്ടുന്നത്? വിശദീകരിക്കുന്നു ethnic health court. തലവേദനകളിൽ തന്നെ പല വിധമുണ്ട്. അസഹനീയമായ വേദനയുമായി എത്തുന്ന ഒന്നാണ് മൈഗ്രെയിൻ. ചിലർക്ക് ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് മൈഗ്രെയിൻ ഉണ്ടാക്കാം. അല്ലെങ്കിൽ തലവേദനയായി ഇരിക്കുമ്പോൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് തലവേദന കൂട്ടാം. അവ എന്തൊക്കെയെന്ന് മനസ്സിലാക്കാം. ഒന്ന്, കോഫി. ചിലരിൽ കോഫി കുടിക്കുന്നത് തലവേദന കുറയ്ക്കുമെങ്കിലും ഇവ അധികമായി കുടിക്കുന്നത് ചിലരിൽ തലവേദന കൂട്ടാം. കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫെയിനാണ് തലവേദന വർദ്ധിപ്പിക്കുന്നത്. രണ്ട്, ചോക്ലേറ്റ്. ചോക്ലേറ്റിൽ കഫെയിൻ, ബീറ്റ ഫെനിലെത്തമീൻ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ചിലരിൽ തലവേദന ഉണ്ടാക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. മൂന്ന്, മദ്യപാനം. മൈഗ്രെയിൻ തലവേദനയുടെ കാരണങ്ങളിൽ ഒന്നാണ് അമിത മദ്യപാനം എന്ന് എല്ലാവർക്കും അറിയാം. മദ്യം, ബിയർ, വൈൻ എന്നിവ ഒഴിവാക്കുക. നാല്, അച്ചാർ. അച്ചാർ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒന്നാണ്. എന്നാൽ അച്ചാർ കഴിക്കുമ്പോൾ അല്പം ശ്രദ്ധിക്കുക. അതിലുപരി സ്ഥിരമായി തലവേദന ഉള്ളവർ അച്ചാറിനെ പൂർണ്ണമായും ഒഴിവാക്കുക. അഞ്ച്, ചീസ്. ചീസ് കഴിക്കുന്നതും ചിലരിൽ തലവേദന കൂട്ടാറുണ്ട്. അതിനാൽ അങ്ങനെയുള്ളവരും ചീസിന്റെ ഉപയോഗം മിതപ്പെടുത്തുകയോ ഒഴിവാക്കുകയോ ചെയ്യുക. ആറ്, തൈര്. പുളി അധികമുള്ള ഭക്ഷണങ്ങൾ, തൈര് എന്നിവ കഴിക്കുന്നതും ചിലരിൽ തലവേദന ഉണ്ടാക്കാം. അതിനാൽ തലവേദന സ്ഥിരമായി വരുന്നവർ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കുക. ഏഴ്, കൃത്രിമ മധുരം. കൃത്രിമ മധുരം കഴിക്കുന്നതും ഇത്തരത്തിൽ തലവേദന വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. മധുര പലഹാരങ്ങൾ കഴിക്കുമ്പോൾ അതുകൊണ്ട് തന്നെ തലവേദന ഉള്ളവർ വളരെ അധികം ശ്രദ്ധിക്കണം. ഇത് സാധാരണ തലവേദനയിൽ നിന്ന് മൈഗ്രെയിൻ ഉണ്ടാക്കാൻ കാരണമാകും. എട്ട്, തണുപ്പിച്ച ഭക്ഷണം. ചില ഭക്ഷണങ്ങൾ തണുപ്പിച്ച് തന്നെ ഉപയോഗിക്കേണ്ടതുണ്ട്. ഇത് പലപ്പോഴും പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്നാൽ തലവേദനയാണ് ഇതിൽ വിട്ടുമാറാതെ നിൽക്കുന്നത്. ഒൻപത്, ഉപ്പ് കൂടിയ ഭക്ഷണം. ഉപ്പ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഇത്തരത്തിൽ തലവേദനയെ ക്ഷണിച്ചു വരുത്തുന്ന ഒന്നാണ്. തലവേദന ഉള്ളവർ പരമാവധി ഉപ്പ് കുറച്ചുപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: തലവേദന ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. തലവേദന തുടർന്നാൽ ഡോക്ടറെ കണ്ട് ആവശ്യമായ പരിശോധനകൾ നടത്തി അവയുടെ കാരണങ്ങൾ തിരിച്ചറിയേണ്ടതാണ്. പിന്നീട് ഗുരുതരമായ രോഗസങ്കീർണതകളിലേക്ക് നയിക്കാതിരിക്കാൻ തലവേദനകളെ നിസ്സാരമായി എടുക്കാതെ ഇടയ്ക്ക് പരിശോധനകൾ നടത്തുക. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. Ethnic Health Court, forward to good health.